Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ് ഗവൺമെൻറ് ജോബ്. അത് പി എസ് സി ഇല്ലാതെ, പി എസ് സി എഴുതാതെ ലഭിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി എല്ലാവർക്കും ആ, കുറച്ചുകൂടി ഉത്സാഹമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, നമ്മൾക്ക് പി എസ് സി എക്സാം ഇല്ലാതെ തന്നെ എട്ടാം ക്ലാസ്, ഏഴാം ക്ലാസ്, അതുപോലെ ഡിഗ്രി ലെവൽ വരെ വരുന്നവർക്ക് നല്ല നല്ല ഓപ്പർച്യൂണിറ്റി, നല്ല നല്ല ജോബ് വേക്കൻസീസ് ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ചെയ്യുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ വേക്കൻസി വരുന്നത് നാവൽ ഡോക്ക് യാർഡിൽ ജോലി. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ തുടക്കക്കാർക്ക് ഷിപ്പ് യാർഡിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. നാവൽ ഡോക്ക് യാർഡ് ഇപ്പോൾ അപ്രന്റീസ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം എട്ടാം ക്ലാസ്, പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപ്രന്റീസ് പോസ്റ്റുകളിലായി മൊത്തം മുന്നൂറ്റിയൊന്ന് ഒഴിവുകളിലേക്കായി ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. പരീക്ഷയില്ലാതെ തുടക്കക്കാർക്ക് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്ത് വരെ അപേക്ഷിക്കാവുന്നതാണ്. സോ മാക്സിമം എല്ലാവരും എത്രയും പെട്ടെന്ന് അപേക്ഷിക്കാനായിട്ട് നോക്കുക. വിദ്യാഭ്യാസ യോഗ്യത വരുന്നത് എട്ടാം ക്ലാസ്, പത്താം ക്ലാസ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വേക്കൻസി നോക്കാം. കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള നവോദയ വിദ്യാലയ സമിതിക്ക് കീഴിൽ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ജോലി നേടാൻ അവസരം. കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിര ജോലി ലക്ഷ്യം വെക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്താം. Female nurse, assistant section officer, auditing assistant, catering supervisor തുടങ്ങിയ വിവിധ ഇനം പോസ്റ്റുകളിലേക്കാണ് നിയമനം നടക്കുന്നത്. ആകെ ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയേഴ് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മെയ് ഏഴിനകം ഓൺലൈനായി അപേക്ഷ നൽകണം. നവോദയ വിദ്യാലയ സമിതിയിൽ female staff nurse, assistant section officer, audit assistant, legal assistant, junior translation officer, stenographer, computer operator, catering supervisor, junior secretariat assistant, junior secretariat assistant, electrician cum plumber, lab attendant, mess helper, multi tasking staff എന്നിങ്ങനെയാണ് വേക്കൻസികളിലേക്ക് വേക്കൻസികൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോ വേക്കൻസിയിലെയും വിദ്യാഭ്യാസ യോഗ്യത നോക്കാം. ഫീമെയിൽ സ്റ്റാഫ് നേഴ്സ് നേഴ്സിംഗിൽ ബി എസ് സി അല്ലെങ്കിൽ ബി എസ് സി നേഴ്സിംഗിൽ regular course, post basic B S C nursing, ഏതെങ്കിലും സംസ്ഥാന നേഴ്സിംഗ് കൗൺസിലിംഗിൽ നേഴ്സ് അല്ലെങ്കിൽ nurse mid wife, R N അല്ലെങ്കിൽ ആർ എം ആയി രജിസ്റ്റർ ചെയ്ത് രണ്ടര വർഷത്തെ പ്രവൃത്തി പരിചയം.
Assistant Section Officer, bachelor degree, central government, autonomous എന്നിവയിൽ ഭരണപരവും സാമ്പത്തികവുമായ കാര്യങ്ങളിൽ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം, കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള സംഘടന. Auditing Assistant, B Com account വർക്കുകളിൽ മൂന്ന് വർഷത്തെ പരിചയം. ലീഗൽ അസിസ്റ്റന്റ്, നിയമത്തിൽ ബിരുദം, സർക്കാർ വകുപ്പിൽ നിയമപരമായ കേസുകൾ കൈകാര്യം ചെയ്തതിന്റെ മൂന്ന് വർഷത്തെ പരിചയം. ജൂനിയർ ട്രാൻസ്ലേഷൻ ഓഫീസർ, ഇംഗ്ലീഷ് നിർബന്ധമായും ഹിന്ദിയിൽ ഒരു അംഗീകൃത സർവകലാശാലയുടെ ബിരുദാനന്തര ബിരുദം ഓർ ഇലക്ടീവ് വിഷയം ഓർ ഹിന്ദി നിർബന്ധമായും ഇംഗ്ലീഷിലുള്ള അംഗീകൃത സർവകലാശാലയുടെ ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ ഐച്ഛിക വിഷയം. ഹിന്ദിയോ ഇംഗ്ലീഷോ ഒഴികെയുള്ള ഏതെങ്കിലും വിഷയത്തിൽ അംഗീകൃത സർവകലാശാലയുടെ ബിരുദാനന്തര ബിരുദം. ഹിന്ദി മീഡിയവും ഇംഗ്ലീഷും നിർബന്ധമായും അറിഞ്ഞിരിക്കണം. സ്റ്റെനോഗ്രാഫർ ട്വൽത്ത് പാസ്സായിരിക്കണം. നൈപുണ്യ പരീക്ഷകളുടെ മാനദണ്ഡങ്ങൾ. Computer Operator, B C A, B S C Computer Science I T or B E B B Tech Computer Science I T. Catering Supervisor, hotel മാനേജ്മെന്റിൽ ബിരുദം, ഡിഫൻസിൽ കുറഞ്ഞത് പത്ത് വർഷത്തെ സേവനമുള്ള കാറ്ററിംഗിലെ സർട്ടിഫിക്കറ്റ്, മുൻ സൈനികർക്ക് മാത്രം. അടുത്തത് ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, അംഗീകൃത ബോർഡിൽ നിന്നുള്ള senior secondary certificate, English type writing മിനിറ്റിൽ മുപ്പത് വാക്ക് അല്ലെങ്കിൽ ഹിന്ദി ടൈപ്പ് റൈറ്റിംഗിൽ മിനിറ്റിൽ ഇരുപത്തഞ്ച് വാക്ക് വേഗത, അല്ലെങ്കിൽ C B S E state ബോർഡിൽ നിന്ന് സെക്രട്ടറിയൽ പ്രാക്ടീസുകളോടെ സീനിയർ സെക്കൻഡറിയുടെ പ്ലസ് ടു ലെവൽ പാസ്സായി, കൂടാതെ വൊക്കേഷണൽ വിഷയങ്ങളായി Office Management. Junior Secretariat Assistant J N V cadre, അംഗീകൃത ബോർഡിൽ നിന്നുള്ള senior secondary certificate, English type writing മിനിറ്റിൽ മുപ്പത് വാക്ക് അല്ലെങ്കിൽ ഹിന്ദി ടൈപ്പ് റൈറ്റിംഗ് മിനിറ്റിൽ ഇരുപത്തഞ്ച് വാക്ക് വേഗ വേഗത ഉണ്ടായിരിക്കണം. C B S E state ബോർഡിൽ നിന്ന് സെക്രട്ടറിയൽ പ്രാക്ടീസുകളോടെ സീനിയർ സെക്കൻഡറിയുടെ പ്ലസ് ടു ലെവൽ പാസ്സായി, കൂടാതെ വൊക്കേഷണൽ വിഷയങ്ങളായി ഓഫീസ് മാനേജ്മെൻറ്റ്. അടുത്തത് ഇലക്ട്രീഷ്യൻ കം പ്ലംബർ, പത്താം ക്ലാസ് പാസ്സായിരിക്കണം. ഇലക്ട്രീഷ്യൻ വയർമാൻ ട്രേഡിൽ Industrial Training Institute certificate I T I, electrical installation or wiring, plumbing എന്നിവയിൽ കുറഞ്ഞത് രണ്ട് വർഷത്തെ പരിചയം. ലാബ് അറ്റൻഡന്റ്, പത്താം ക്ലാസ് പാസ്സായിരിക്കണം. Laboratory technical diploma, twelfth class science സ്ട്രീമോടുകൂടി. Mess helper, പത്താം ക്ലാസ് പാസ്സായിരിക്കണം. ഒരു ഗവൺമെൻറ്റിൽ റെസിഡൻഷ്യൽ ഓർഗനൈസേഷന്റെ മെസ്, സ്കൂൾ മെസ് ജോലി ചെയ്ത് അഞ്ച് വർഷത്തെ പരിചയം. എൻ വി എസ് നിർദ്ദേശിക്കുന്ന നൈപുണ്യ പരീക്ഷയിൽ വിജയിക്കുക.
Female staff nurse general O B C E W S ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ fees. S T S C P W D അഞ്ഞൂറ് രൂപ. മറ്റു പോസ്റ്റുകളിലേക്ക് general O B C E W S ആയിരം രൂപ, S C S T P W ഡിക്കാർക്ക് അഞ്ഞൂറ് രൂപ. ഉദ്യോഗാർത്ഥികൾ നവോദയ വിദ്യാലയത്തിന്റെ വെബ്സൈറ്റ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും പരിശോധിച്ച ശേഷം ഈ വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് നേരിട്ട് ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് എല്ലാവരും തന്നെ താല്പര്യമുള്ള ജോലിയിലേക്ക് അപ്ലൈ ചെയ്യേണ്ടതാണ്. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ C G C C R ഐയിൽ ഓഫീസ് സ്റ്റാഫ് ജോലി. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. C S I R Central Gas and Ceramic Research Institute ഇപ്പോൾ Office Assistant, Modern Office Management തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. വിവിധ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ഓഫീസ് സ്റ്റാഫ് ജോലി. മൊത്തം ഇരുപത്തഞ്ച് വേക്കൻസികളാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാർ സ്ഥാപനമായ C G C R I ഓഫീസിൽ സ്റ്റാഫ് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായിട്ട് ഇരുപത്തെട്ട് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനഞ്ച് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ജോലിയുടെ ബാക്കി ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ജോലിയുടെ പേര്, വേക്കൻസികൾ, അതുപോലെ സാലറി, അപേക്ഷിക്കേണ്ട രീതി, അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്, അതുപോലെ തന്നെ ഒഫീഷ്യൽ വെബ്സൈറ്റും ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. സോ താല്പര്യമുള്ളവർക്ക് ഡീറ്റെയിൽസ് പരിശോധിച്ചതിന് ശേഷം ഓൺലൈനായിട്ട് തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത് കൊടുക്കുന്നത് ഓരോ പോസ്റ്റിലേക്കും വേണ്ട വിദ്യാഭ്യാസ യോഗ്യതയാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വെബ്സൈറ്റ് സന്ദർശിച്ച ശേഷം ഓരോ ജോലിയും അതിന്റെ വിദ്യാഭ്യാസ യോഗ്യതയും ഉണ്ടാകും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് ഓരോ ഏത് ജോലിയാണോ നോക്കുന്നത് അതിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഇതൊക്കെയാണ്. ഇനിയും ഞാൻ വേക്കൻസീസ് വരുന്നതനുസരിച്ച് നിങ്ങളെ അറിയിക്കാം. സോ അതിനു വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.